അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയിലൂടെ സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹ സൂറത്തിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന, നമ്മെ വിസ്മയിപ്പിക്കുന്ന ചില മഹത്വങ്ങളെക്കുറിച്ചാണ്, ചില ബെനിഫിറ്റ്സുകളെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പങ്കിടുന്നത്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഇൻഷാ അല്ലാഹ് നന്മയെ മനസ്സിലാക്കുക, ഈ അറിവുകൾ ജീവിതത്തിൽ പരമാവധി പകർത്തുക. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്ന ഈ സൂറത്ത് ഒരുപാട് പേരുകളുണ്ട് ഈ സൂറത്തിന്. സൂറത്തുൽ കൻസ്, സൂറത്തുൽ വാഫിയ, സൂറത്തുൽ കാഫിയ, സബുൽ മസാനി, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പേരുകൾ ഈ സൂറത്തുൽ ഫാത്തിഹക്കുണ്ട്. അതൊക്കെ പേര് വരാനുള്ള കാരണം അതിൻ്റെ ഗുണങ്ങൾ കൊണ്ടാണ്, അതിനൊക്കെയുള്ളതായ ഫലങ്ങൾ കൊണ്ടാണ്. പറഞ്ഞു വന്നത് ഈ സൂറത്തിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ സൂറത്തുൽ ഫാത്തിഹയുടെ ഒന്നാമത്തെ ഗുണമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സൂറത്തുൽ ഫാത്തിഹ ശിഫാഉം മിൻ കുല്ലി ദാ, സർവ്വ രോഗങ്ങളിൽ നിന്നും ശമനമാണ്. എന്ത് രോഗമുണ്ടെങ്കിലും ഇൻഷാ അള്ളാഹ് നല്ല വിശ്വാസത്തോടുകൂടെ ആ രോഗശിഫായിന് വേണ്ടി നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുകയാണെങ്കിൽ, ഇൻഷാ അള്ളാഹ് അത് ചൊല്ലി മന്ത്രിക്കുകയാണെങ്കിൽ, ഇൻഷാ അള്ളാഹ് നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് പൂർണ്ണമായും എന്ത് കഠിന കഠോരമായ രോഗമാണെങ്കിലും ശിഫാ ഇൻഷാ അള്ളാഹ് സലാമത്ത് ലഭിക്കുന്നതാണ് തീർച്ച. അള്ളാഹ്. അതുപോലെ തന്നെ ഈ സൂറത്തുൽ ഫാത്തിഹയുടെ രണ്ടാമത്തെ ഒരു മഹത്വമാണ്, വിഷമേറ്റ ഒരു വ്യക്തി ഈ സൂറത്തുൽ ഫാത്തിഹ അഥവാ ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്ത് മന്ത്രിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അവനിലേറ്റതായ വിഷത്തിനെതിരെ ഒരു പ്രതിരോധകമായി ഈ സൂറത്തുൽ ഫാത്തിഹ മാറുന്നതാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ അറിവൊക്കെ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ കൂടുതലായ ആളുകൾക്ക് പാമ്പ് കടിയും അതുപോലെ മറ്റു ഇതര വിഷമുള്ള വസ്തുക്കളുടെ കടിയുമൊക്കെ ഏറ്റുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ നമ്മളാകെ തളർന്നു പോകും. കാരണം പെട്ടെന്നാണ് ഇതൊക്കെ സംഭവിക്കുക. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതൊക്കെ ആത്മീയമായ മരുന്നുകളാണ്. അത് നല്ല വിശ്വാസത്തോടു കൂടെ ചെയ്താൽ ഇൻഷാ അല്ലാഹ് പൂർണ്ണമായും ഉറപ്പായും ഫലം ലഭിക്കും തീർച്ച ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഈ സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റൊരു മഹത്വത്തെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉറങ്ങാൻ വിരിപ്പിലേക്ക് ചെന്നാൽ ഫാത്തിഹയും ഇഖ്ലാസും നിങ്ങൾ ഓതുക. എന്നാൽ നിങ്ങൾ അങ്ങനെ ഓതുകയാണെങ്കിലോ മരണമല്ലാത്ത എല്ലാത്തിൽ നിന്നും എല്ലാ കാര്യങ്ങളിൽ നിന്നും നീ സുരക്ഷിതമായിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഫാത്തിഹയുടെ ഒരു മഹത്വമായിട്ട് നമ്മെ പരിചയപ്പെടുത്തുന്നു. മനസ്സിലായല്ലോ? നമ്മൾ ഉറങ്ങുന്ന സമയം ഈ ഫാത്തിഹയും അതുപോലെ ഇഖ്ലാസ് ഇതൊക്കെ നമ്മൾ പാരായണം ചെയ്യുക. എന്നാൽ നമുക്ക് മരണമല്ലാത്ത എല്ലാ രോഗങ്ങളിൽ നിന്നും എല്ലാ കാര്യങ്ങളിൽ നിന്നും ഇൻഷാ അള്ളാഹ് ഇത് നമുക്കൊരു സുരക്ഷിതത്വമായി മാറുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹയുടെ നാലാമത്തെ ഒരു മഹത്വമാണ്, തുമ്മിയ ഉടനെ നമ്മൾ ഫാത്തിഹ സൂറത്ത് നാവും പല്ലും ചലിപ്പിച്ച് ഓതിയാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ജീവിതത്തിൽ പല്ലുവേദന ഉണ്ടാവില്ല. നമ്മൾ തുമ്മിയ അവസരത്തിൽ നല്ല രീതിയിൽ നമ്മുടെ നാവും അതുപോലെ തന്നെ പല്ലും ഒക്കെ നല്ല രീതിയിൽ ചലിപ്പിച്ചുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ നമ്മൾ മരിക്കുന്നത് വരെ പല്ലുവേദന അനുഭവിക്കേണ്ടി വരില്ല. ഇൻഷാ അള്ളാഹ് നല്ല വിശ്വാസത്തോടു കൂടെ ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹയുടെ അഞ്ചാമത്തെ ഒരു മഹത്വമാണ് സൂറത്തുൽ ഫാത്തിഹ ഒരു കഷ്ണത്തിൽ എഴുതി തലവേദനയോ അല്ലെങ്കിൽ ചെന്നിക്കുത്തുള്ളവരോ തലയോട്ടിയിൽ വെച്ചാൽ ഇൻഷാ അള്ളാഹ് ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അവർക്ക് ശമനം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റൊരു മഹത്വമാണ് സൂറത്തുൽ ഫാത്തിഹയും അതുപോലെ തന്നെ ഇഖ്ലാസ് സൂറത്തും ഓതുന്നവനിക്ക് സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി ലഭിക്കുന്നതാണ്. അവൻ്റെ സമ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ ഒരു ബർക്കത്ത് ഈ സൂറത്തുൽ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ധാരാളമായി നിങ്ങൾ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റൊരു മഹത്വമാണ് പനി ബാധിച്ച വ്യക്തി ഈ സൂറത്തുൽ ഫാത്തിഹ 40 തവണ ഓതിയിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് മന്ത്രിച്ചിട്ട് ആ വെള്ളം അവൻ്റെ മുഖത്ത് തെളിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് എത്ര ശക്തമായ പനിയാണെങ്കിലും ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അവൻ്റെ ആ ശക്തമായ പനിക്ക് പൂർണ്ണമായ ശിഫാ, പൂർണ്ണമായ സലാമത്ത് ലഭിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റൊരു പ്രത്യേകതയാണ് അത്താഴ സമയത്ത് നമ്മൾ സാധാരണ തഹജ്ജുദിനൊക്കെ എഴുന്നേൽക്കുന്ന ആ സമയത്ത് ഇൻഷാ അള്ളാഹ് 41 പ്രാവശ്യം നമ്മൾ ഈ സൂറത്തുൽ ഫാത്തിഹ പതിവായി ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഐഹികവും അതുപോലെ തന്നെ പാരത്രികവുമായ വിജയം ഇൻഷാ അള്ളാഹ് നമുക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ഈ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു മഹത്വമാണ് ഫാത്തിഹയും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും ഇൻഷാ അള്ളാഹ് കണ്ണേറിന് ശമനമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഈ കാലഘട്ടത്തിലുള്ള മിക്ക രോഗങ്ങളും നമുക്ക് വരുന്നത് അത് കണ്ണേറ് മുഖേനയും അതുപോലെ തന്നെ നാക്കേറ് മുഖേനയൊക്കെയാണ്. കണ്ണേറ് സൂക്ഷിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് മുഖേന ഒരു പക്ഷെ നമ്മൾ മരിക്കുക തന്നെ ചെയ്യും. അത്രത്തിൽ ഡേഞ്ചറായ ഒരു കാര്യമാണ് കണ്ണേറ്. വിഷയത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അൽ ഐനു ഹഖ്, കണ്ണേറ് യാഥാർത്ഥ്യമാണ്. ഇസാബത്തുൽ ഐനി എന്നുള്ളത് അത് പൂർണ്ണമായും നമുക്ക് ഏൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക. പറഞ്ഞു വന്നത് ഇതിനുള്ള ഒരു ചികിത്സയാണ് സൂറത്തുൽ ഫാത്തിഹയും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും എന്നുള്ളത്. ഇൻഷാ അള്ളാഹ് കണ്ണേറ് ബാധിച്ചു എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഈ സൂറത്തുൽ ഫാത്തിഹയും അതുപോലെ തന്നെ ഇഖ്ലാസുമെല്ലാം ചൊല്ലി വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ഇൻഷാ അള്ളാഹ് ആ കണ്ണേറ് ബാധിച്ചതായ വ്യക്തിയെ ഇൻഷാ അള്ളാഹ് കുടിപ്പിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല ശമനം നൽകും ഇൻഷാ അള്ളാഹ്. പറഞ്ഞു വന്നത് ഇങ്ങനെ ഒട്ടേറെ നിരവധി അനവധി മഹത്വങ്ങൾ എണ്ണി പറയാൻ നമുക്ക് സാധിക്കുന്ന ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. വലിപ്പം കൊണ്ട് ചെറുതാണെങ്കിലും ഇതിന്റെ ഫലങ്ങൾ കൊണ്ട് ഇത് അതീവ വലുതാണ്. ഒരിക്കലും നമുക്ക് നോക്കിക്കാണാൻ കഴിയാത്ത അത്ര വലിപ്പം ഈ സൂറത്തുൽ ഫാത്തിഹക്ക് ബെനിഫിറ്റ്സുകൾ കൊണ്ട്, നേട്ടങ്ങളെ കൊണ്ട്, ഗുണങ്ങളെ കൊണ്ട്, ഫലങ്ങളെ കൊണ്ട് ഈ സൂറത്തുൽ ഫാത്തിഹക്കുണ്ട്. അത്രയും അത്രയും ഫലങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ.